ഹലോ, ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നെ അടിപൊളി ഒരു ഡിന്നറാണ് വെയിറ്റ് ലോസ് നോക്കുന്നവർക്ക് വേണ്ടി. അപ്പം നമുക്ക് ചട്ടി അടുപ്പേ വെച്ചതിന് ശേഷം ഒരു തുള്ളി എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട, കാരണം ഇത് വെയിറ്റ് ലോസ് നോക്കുന്നവർക്കാകുമ്പോൾ എണ്ണ ഒരുപാട് ചെല്ലരുത്. നമുക്ക് അല്ലെങ്കിൽ ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പച്ചക്കറി ഇഷ്ടമുള്ള പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. ഞാനൊരു സവാള എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ലേ ഒരു ഒരു ശകലം ക്യാബേജും എടുത്തിട്ടുണ്ട്. പച്ചമുളക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിനകത്ത് കുരുമുളകും പിന്നെ ഉപ്പും ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കുരുമുളകും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ബീറ്റ് ചെയ്ത് വെച്ച മുട്ട അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഉപ്പും കൂടെ ഇട്ട് ബീറ്റ് ചെയ്ത് വെച്ചതാണ് ഇത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി ഇത് നല്ല രീതിയിലാകുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് പയർ മുളപ്പിച്ചത് ഇട്ട് കൊടുക്കുക. പയർ മുളപ്പിച്ച് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഒരുപാട് വേവേണ്ട ആവശ്യമില്ല. വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ പോകും. അതുകൊണ്ട് നമ്മൾ ഒരുപാട് വേവിക്കുന്നില്ല, ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് മല്ലിയില ഇട്ട് എടുക്കുക. അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് എത്ര വേണമെങ്കിലും നമുക്ക് കഴിക്കും, നമ്മുടെ വയറും നിറയും. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു ഡിന്നറാണ്. Thank you. Hello, ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നെ അടിപൊളി ഒരു ഡിന്നറാണ് വെയിറ്റ് ലോസ് നോക്കുന്നവർക്ക് വേണ്ടി. അപ്പം നമുക്ക് ചട്ടി അടുപ്പേ വെച്ചതിന് ശേഷം ഒരു തുള്ളി എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട, കാരണം ഇത് വെയിറ്റ് ലോസ് നോക്കുന്നവർക്കാകുമ്പോൾ എണ്ണ ഒരുപാട് ചെല്ലരുത്. നമുക്ക് അല്ലെങ്കിൽ ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പച്ചക്കറി ഇഷ്ടമുള്ള പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. ഞാനൊരു സവാള എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ലേ ഒരു ഒരു ശകലം ക്യാബേജും എടുത്തിട്ടുണ്ട്. പച്ചമുളക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിനകത്ത് കുരുമുളകും പിന്നെ ഉപ്പും ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കുരുമുളകും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ബീറ്റ് ചെയ്ത് വെച്ച മുട്ട അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഉപ്പും കൂടെ ഇട്ട് ബീറ്റ് ചെയ്ത് വെച്ചതാണ് ഇത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി ഇത് നല്ല രീതിയിലാകുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് പയർ മുളപ്പിച്ചത് ഇട്ട് കൊടുക്കുക. പയർ മുളപ്പിച്ച് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഒരുപാട് വേവേണ്ട ആവശ്യമില്ല. വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ പോകും. അതുകൊണ്ട് നമ്മൾ ഒരുപാട് വേവിക്കുന്നില്ല, ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് മല്ലിയില ഇട്ട് എടുക്കുക. അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് എത്ര വേണമെങ്കിലും നമുക്ക് കഴിക്കും, നമ്മുടെ വയറും നിറയും. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു ഡിന്നറാണ്. Thank you.